അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും മക്കൾക്കും സുഖാണ്. പിന്നെ നോമ്പൊക്കെ എങ്ങനെ പോകണുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ ഉപ്പാൻ്റെ സർജറിയെക്കുറിച്ച് കുറേ പേര് ചോദിച്ചു. ഉപ്പാൻ്റെ സർജറി നടക്കില്ല നടക്കില്ല എന്ന് പറഞ്ഞാൽ ചുമ കൂടുതലാണ്, ആവി പിടിച്ച് മരുന്ന് എല്ലാം ചെയ്ത് നോക്കിയിട്ട് ചുമ കുറവില്ല. അപ്പം ഇന്ന് ഡിസ്ചാർജാണ്, വീണ്ടും ഇതുവരെ വന്നിട്ടില്ല. ഇൻഷാ അല്ലാ ഇനി അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞ് ചുമ കുറഞ്ഞ് ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ആവി പിടിച്ചിട്ട്, മുമ്പത്തെ സർജറിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഈ കഫം ഭയങ്കര പ്രശ്നമാണത്. അതുമാത്രമല്ല ഹാർട്ടിനൊക്കെ കംപ്ലൈൻറ്റുകളുണ്ട്. അതുകൊണ്ട് അനസ്തേഷ്യ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ചുമയും കഫവും മാറാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യണം. ഇന്ന് ഡിസ്ചാർജ് ആയി, ഇതുവരെ ഇങ്ങ് എത്തിയിട്ടില്ല. പിന്നെ വൈകിട്ട് ഇൻഷാല്ലാ വരും. മെഡിക്കൽ കോളേജല്ലേ, തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജാണ്. പിന്നെ എന്താ, അതുകൊണ്ട് മുത്തുമോനൊക്കെ നല്ല ഹാപ്പിയിലാണ് പോയേക്കുന്ന. അപ്പം എൻ്റെ അസുഖം അങ്ങ് ഇതായാൽ മതിയായിരുന്നു. നിങ്ങൾ ദുആ ചെയ്യണം. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ സർജറി നടന്നാൽ ഓക്കെ ആവുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഇത്രയും ദിവസം ഉമ്മാനെയൊക്കെ ഒന്ന് പിരിഞ്ഞു നിന്നില്ലേ, അപ്പം ഞാൻ ചേച്ചി ഒരു പാട്ട് പാടാമെന്ന് വിചാരിച്ച് വൈകിട്ടൊരു ലോങ് വീഡിയോ വരുന്നുണ്ട്. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ, ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ. ഉമ്മ തന്ന സ്നേഹം എന്നുമ്മ തന്ന ലാളനം, ഉമ്മ തന്ന സ്നേഹം എന്നുമ്മ തന്ന ലാളനം ഒരിക്കലും മറക്കുവാൻ കഴിയുകില്ല, എന്നുമ്മാനെ ഒരിക്കലും വെറുക്കുകില്ല. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ. ഉമ്മാൻ്റെ കണ്ണുകൾ നിറയാതിരിക്കാൻ, ഉമ്മാൻ്റെ കവിളും നനയാതിരിക്കാൻ, ഉമ്മാൻ്റെ കണ്ണുകൾ നിറയാതിരിക്കാൻ, ഉമ്മാൻ്റെ കവിളും നനയാതിരിക്കാൻ, ഉമ്മ വെച്ചുമ്മാൻ്റെ മടിയിൽ മയങ്ങി ഞാൻ ഉമ്മാനെ എന്നും ഞാൻ അനുസരിച്ചു, എൻ്റെ ഉമ്മാനെ എന്നും ഞാൻ മനസ്സിൽ വെച്ചു. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ. താമരത്തൊട്ടിലിൽ എന്നെ കിടത്തി താലോലം താലോലം താരാ.
താരാട്ടുപാടി താമരത്തൊട്ടിലിൽ എന്നെ കിടത്തി താലോലം താലോലം താരാട്ടുപാടി ആശ്വാസവാക്കാലെ എന്നെ ഉറക്കിയ ഉമ്മാനെ ഒരിക്കലും പിണക്കുകില്ല, എന്നുമ്മാനെ ഒരു നാളും കുഴയ്ക്കുകില്ല. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ. ഉമ്മ തന്ന സ്നേഹം എന്നുമ്മ തന്ന ലാളനം ഒരിക്കലും മറക്കുവാൻ കഴിയുകില്ല, എന്നുമ്മാനെ ഒരിക്കലും വെറുക്കുകില്ല. അപ്പോൾ എങ്ങനെയുണ്ട് പാട്ട്? അപ്പോൾ ഇൻഷല്ല വൈകിട്ട് ലോങ് വീഡിയോ ആയിട്ട് വരും. നോമ്പൊക്കെ ഇങ്ങനെ പോകണുണ്ട്. അപ്പോൾ നമ്മുടെ ഉമ്മാനെയും വാപ്പാനെയൊക്കെ നന്നായിട്ട് സ്നേഹിക്കുക. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മാൻ്റെ കൂടെ പിണങ്ങിയിരിക്കാൻ പറ്റൂല നമുക്ക്. എത്ര പിണങ്ങിയാലും എനിക്കൊന്നും പറ്റൂല, എന്നാലും ഞാൻ അങ്ങോട്ട് മിണ്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.